അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ 2023 നടന്ന അർദ്ധവാർഷിക പരീക്ഷ DUROOSUL ISLAM 2 അഥവാ ദുറൂസുൽ ഇസ്ലാമിലെ 11-ാമത്തെ പാഠം മുതൽ 20-ാമത്തെ പാഠം വരെയുള്ള പാഠങ്ങളിലെ ക്വസ്റ്റ്യനാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നോക്കാം. ഒന്ന്, കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാൻ്റെ പേരെന്താ? അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ള, അബൂ ലഹബ്. എന്താ പേര്? അബ്ദുള്ള എന്നാണ് ഉപ്പാൻ്റെ പേര്. 2, മതനിയമങ്ങൾ പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവർ. മതനിയമങ്ങൾ പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവരാണ് ആര്? മുർസലുകൾ. നബിമാരാരാ? മതനിയമങ്ങളെ കൊണ്ട് വഹി ലഭിച്ചവരാണ് നബിമാർ. അതിനെ പ്രബോധനം ചെയ്യാൻ കൽപ്പന ഉണ്ടെങ്കിൽ അവരാരായിരിക്കും? മുർസലുകളായിരിക്കും. അതാണ് പറഞ്ഞത്, മതനിയമങ്ങൾ പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവർ അതാരാണ്? മുർസലുകളാണ്. പിന്നെ ആ പാഠങ്ങൾ അൽ മഅസൂമൂന എന്നുള്ള പാഠം അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് നബിമാരെ പറ്റി. മനുഷ്യരിൽ ഉത്തമരാണ് നബിമാർ, നബിമാരിൽ ഉത്തമരാണ് മുർസലുകൾ, മുർസലുകൾ ഉത്തമരാണ് ഉലുൽ അസ്മകൾ. അവരുടെ നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്നതൊക്കെ. അതുപോലെ തന്നെ ആ പാഠത്തിലുള്ള മറ്റൊരു കാര്യമാണ് നബിമാർക്ക് വാജിബായ 4 സിഫത്തുകൾ. അതൊക്കെ ചോദ്യത്തിൽ വരാൻ പോകുന്നുണ്ട്. ആ 4 സിഫത്തുകൾ അതിൻ്റെ അർത്ഥങ്ങളും എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇനി മൂന്നാമത്തത്, ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തി. എത്ര വയസ്സ് വരെയാണ്? 3 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സ്. 4 വയസ്സ് വരെയാണ് ഹലീമ ബീവി എന്ത് ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയത്. ഇനി നാലാമത്തത്, സിറാത്തിൽ നിന്ന് വഴുതി നരകത്തിൽ വീഴും. ആരാണ് സിറാത്തിൽ നിന്ന് വഴുതി നരകത്തിൽ വീഴുക? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്നുള്ള പാഠമുണ്ടല്ലോ, 17-ാമത്തെ പാഠം. ആ പാഠത്തിലാണ് പറഞ്ഞിട്ടുള്ളത് തിന്മ മുൻതൂക്കമുള്ളവർ, തിന്മ മുൻതൂക്കമുള്ളവരാണ് സിറാത്തിൽ നിന്ന് വഴുതി നരകത്തിൽ വീഴുക. 15, കുടുംബബന്ധം പുലർത്തിയാൽ വർദ്ധിക്കും. കുടുംബബന്ധം പുലർത്തിയാൽ വർദ്ധിക്കും എന്ത്? ആയുസ് വർദ്ധിക്കും. കുടുംബബന്ധം പുലർത്തിയാൽ ആയുസ് വർദ്ധിക്കും. സിലുൽ അർഹാം 12-ാമത്തെ പാഠം, അതിൽ അല്ല 18-ാമത്തെ പാഠം, സിലുൽ അർഹാം എന്നുള്ള 18-ാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട് കുടുംബബന്ധം പുലർത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇനി അടുത്തത് ആറാമത്തത്, ഉമ്മ വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ്. ആൻസർ 6 വയസ്സ്. 8, നബിമാർക്ക് വാജിബായ സിഫത്താണ് ഏത്? സത്യസന്ധത. നമ്മൾ നേരത്തെ പറഞ്ഞു ആ പാഠത്തിലെ പിന്നെ നബിമാർക്ക് വാജിബായ സിഫത്തുകളും അതിൻ്റെ അർത്ഥം എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിച്ചിരിക്കണം, എന്നാലത് മനസ്സിലാവുള്ളൂ. അൽ മഅസൂമൂന എന്നുള്ള പാഠമാണ് 13-ാമത്തെ പാഠം. അപ്പോൾ സത്യസന്ധതയാണ് ഇതിൽ കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിമാർക്ക് നിർബന്ധമായ സിഫത്ത്, വാജിബായ സിഫത്ത്. 8, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് വഫാത്തായി. എവിടെ വെച്ചിട്ടാണ്? മക്കയിലെ, മദീനയിൽ, ബുസ്റയിൽ. മദീനയിൽ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ വഫാത്തായത്. അടുത്തത് ഒമ്പതാമത്തത്, മനുഷ്യരെ കൂടുതലായി നരകത്തിലെത്തിക്കുന്നത്. മനുഷ്യരെ കൂടുതലായി നരകത്തിലെത്തിക്കുന്നത് എന്താണ്? ചീത്ത സംസാരമാണ്. മനുഷ്യരെ കൂടുതലെത്തിക്കുന്നത് ചീത്ത സംസാരമാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതാണത്.
ഇഹ്ഫദ് ലിസാനക്ക എന്നുള്ള ആ പാഠത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ 10, യാ അബതിഫ് അൽ മാ തുമർ, ഇത് പറഞ്ഞത് ആര്? ഇത് പറഞ്ഞത് ആരാ? യാ അബതിഫ് അൽ മാ തുമർ, നിങ്ങളോട് എന്താണോ അള്ളാഹു തആല കൽപ്പിച്ചത് അത് നിങ്ങൾ ചെയ്യുക എന്ന്. അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി സ്വപ്നത്തിൽ കൽപ്പിച്ചല്ലോ. അപ്പോൾ ആ വിവരം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞപ്പോൾ ഇസ്മായിൽ നബി പറഞ്ഞതാണ് യാ അബതിഫ് അൽ മാ തുമർ, നിങ്ങളോട് എന്താണോ അള്ളാഹ് കൽപ്പിച്ചത് അത് നിങ്ങൾ ചെയ്തു കൊള്ളുക. അപ്പോൾ ആരാണ് പറഞ്ഞത്? ഇസ്മായിൽ നബി അലൈഹി സ്വലാം. ഇനി അടുത്ത് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. കൈഫ ഹാലുക്ക, എന്താ കൈഫ ഹാലുക്ക എന്ന് ചോദിച്ചാൽ എന്താ അതിൻ്റെ മറുപടി നമ്മൾ പറയേണ്ടത്? ആൻസർ ചെയ്യാണ് ബിഖൈർ അൽഹംദുലില്ലാ. അവസാനത്തെ പാഠത്തിൽ അത് പറയുന്നുണ്ട് സംഭാഷണത്തിൽ. 12 മൻ ഹാദ, ഇതും അവിടുന്ന് വന്നാണ്. മൻ ഹാദ, അതിൻ്റെ ആൻസർ എന്താ? ആൻസർ സി ആണ്, ഹാദ സ്വദീഖി. മൻ ഹാദ എന്നാൽ ഇതാരാണ്? അപ്പോൾ അതിൻ്റെ മറുപടി എന്താ? ഹാദ സ്വദീഖി, ഇതെൻ്റെ കൂട്ടുകാരനാണ്. 13 വ ഇന്നൽ ഉലമാ, വ ഇന്നൽ ഉലമാ, അതിന് ആൻസർ എന്താ? വറസത്തുൽ അംബിയാ. വ ഇന്നൽ ഉലമാ, പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അത് അറബി പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 12-ാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്. ത്വരീഖുൻ ഇലൽ ജന്ന എന്നുള്ള ആ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്. ഇനി 14-ാമത്തെ സ തജുദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ. അത് ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറഞ്ഞതാണത്. അറുക്കാൻ വേണ്ടി ചോദിച്ച സമയത്ത് യാ ബതിഫ് അൽ മാ തുഅ്മർ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ പറഞ്ഞതാണ് സ തജുദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ. ഇനി അടുത്ത് 15-ാമത്തെ മസ്മുഹു, എന്താ അവൻ്റെ പേര്? അപ്പോൾ ആൻസർ ഡി ആണ്, ഇസ്മുഹു മുഹമ്മദ്. ലാസ്റ്റ് പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്. അവിടെയാണ് ആ സംഭാഷണം നടക്കുമ്പോഴുള്ള അതിൽ നിന്ന് വന്ന ഭാഗങ്ങളാണ് ഇതിൽ കൊടുത്ത് ചേരുമ്പടി ചേർക്കാനുള്ളതിൽ കൊടുത്തത്. ഇനി പൂരിപ്പിക്കുക. 16-ാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡാഷ് 12-ന് മക്കയിൽ ജനിച്ചു. റബീഉൽ അവ്വൽ 12-ന് മക്കയിൽ ജനിച്ചു. 17 മുർസലുകളിൽ നിന്ന് ഉത്തമർക്ക് ഡാഷ് എന്ന് പറയും. മുർസലുകളിൽ നിന്ന് ഉത്തമർക്ക് ഉലുൽ അസ്മുകൾ എന്ന് പറയും. 18 ഒരാളെക്കുറിച്ച് അയാൾക്ക് ഡാഷ് കാര്യം പറയരുത്. ഒരാളെക്കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറയരുത്. 19 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ഹലീമ ബിയുടെ വീട്ടിൽ ഡാഷ്യുടെ പരിമളം നിറഞ്ഞു. എന്തിൻ്റെ പരിമളമാണ്? കസ്തൂരിയുടെ പരിമളം നിറഞ്ഞു. 20 ഇസ്രാഫിൽ അലൈഹി സ്വലാം സൂറിൽ ഊതിയാൽ ഡാഷ് കിടുകിട വിറക്കും. എന്ത്? ഭൂമി കിടുകിട വിറക്കും. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 21 കുടുംബബന്ധം മുറിക്കുന്നതിൻ്റെ വിധി എന്ത്? ആൻസർ ഹറാം. 22 ജനങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച പേരെന്ത്? ആൻസർ അൽ അമീൻ. 23 മനുഷ്യരെ നേർവഴിയിലാക്കാൻ അള്ളാഹു തആല നിയോഗിച്ചു ആരെ? ആൻസർ അമ്പിയാക്കളെ, നബിമാരെ. 24 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ച് ശസ്ത്രക്രിയ നടത്തി ആര്? ആൻസർ മലക്കുകൾ.
25, ലോകാവസാനത്തെക്കുറിച്ചോർത്ത് കരഞ്ഞ ഒരു മഹാൻ ആരായിരുന്നു ആ മഹാന്? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക. 26, അബൂ ജഹലിൻ്റെ ഒട്ടകം മുന്നോട്ട് നടക്കാൻ തയ്യാറായില്ല, എന്തായിരുന്നു കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒട്ടകത്തിൻ്റെ പിന്നിൽ ഇരുത്തിയത് കൊണ്ട്. 27, കുടുംബ ബന്ധം നിലനിർത്താൻ ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതുക. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? കുടുംബക്കാരെ സന്ദർശിക്കുക, സഹായ സഹകരണങ്ങൾ ചെയ്യുക, സൽക്കരിക്കുക, അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ഉപദേശിക്കുക. അങ്ങനെയൊക്കെ ആ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏത് പാഠം? സിലുൽ അർഹാം എന്ന് പറയുന്ന 18-ാമത്തെ പാഠത്തിൽ അതിൻ്റെ രണ്ടാമത്തെ പേജിൻ്റെ തുടക്കത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. ഇനി 28, മരിച്ചവരെല്ലാം ഹയാത്താകും എപ്പോൾ? ആൻസർ ഇസ്രാഫിൽ അലൈഹിസ്സലാം രണ്ടാമതും സൂറിൽ ഊതിയാൽ, രണ്ടാമതും ഊതിയാലാണ് മരിച്ചവരെല്ലാം ഹയാത്താവുക. 29, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലീമാബിയുടെ വീട്ടിൽ വന്നതിനാൽ ഉണ്ടായ ഒരനുഗ്രഹം എഴുതുക. ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടായ അനുഗ്രഹങ്ങളിൽ ഒന്ന് എഴുതാനാണ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആടുകൾ തടിച്ചു കൊഴുത്തു, ധാരാളം പാൽ ചുരത്തി, വൃക്ഷങ്ങൾ തളിർത്തു, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്താൽ ഇവിടെ എഴുതി ചേർക്കാം. ഓക്കെ, അത് ഒന്നേ ചോദിച്ചിട്ടുള്ളൂ, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഹലീമ ബീവിക്ക് ഉണ്ടായ നേട്ടങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട് ആ പാഠത്തിൽ. ഇനി അടുത്തത്, ഗീബത്ത് പറഞ്ഞവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു ഏത് രൂപത്തിൽ? ഗീബത്ത് പറഞ്ഞ് നടന്നവരെ കണ്ടത് ഏത് രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? സ്വന്തം ശരീരവും മുഖവും ചെമ്പ് നഖങ്ങൾ കൊണ്ട് മാന്തി പിളർത്തുന്നവരായിട്ടാണ് കണ്ടത്. സ്വന്തം ശരീരവും മുഖവും ചെമ്പ് നഖങ്ങൾ കൊണ്ട് മാന്തി പിളർത്തുന്നവരായിട്ട്. 31, എന്താണ് വഹി? എന്തിനാണ് വഹി? വഹി എന്തിനുള്ളതാ? അമ്പിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന മതനിയമങ്ങൾക്കാണ് വഹി എന്ന് പറയുന്നത്. ഇനി 32, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോഴുണ്ടായ ഒരത്ഭുതം എഴുതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്നാണ് നമ്മളോട് അവിടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. പാഠത്തിലത് അക്കമിട്ട് കൊടുത്തിട്ടുണ്ട്. ആരാധ്യ വസ്തുക്കൾ തലകുത്തി വീണു. 2, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന നൂറ്റാണ്ടുകളായി അണയാത്ത അഗ്നികുണ്ഡം പൊലിഞ്ഞു. അതേപോലെ ജനന സമയത്ത് ആമിന ബീവിയിൽ നിന്ന് പുറപ്പെട്ട പ്രകാശത്തിൽ ബുസ്രയിലെ കൊട്ടാരങ്ങൾ ദൃശ്യമായി എന്നൊക്കെ പറഞ്ഞിട്ട് 11-ാമത്തെ പാഠം മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പറയുന്നുണ്ട്. ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. 33-ാമത്തെ ചോദ്യം, പരലോകത്ത് അള്ളാഹു തആല വിചാരണ ചെയ്യും എന്ത്? ആൻസർ, ജീവിതത്തിൽ ചെയ്ത ചെറുതും വലുതുമായ കാര്യങ്ങൾ. ജീവിതത്തിൽ ചെയ്ത ചെറുതും വലുതുമായ കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു തആല പരലോകത്ത് വെച്ച് എന്ത് ചെയ്യും? വിചാരണ ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇതോടെ ദുറൂസിലെ രണ്ടാം ഭാഗം, അതായത് 11-ാമത്തെ പാഠം മുതൽ 20-ാമത്തെ പാഠം വരെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ വായിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.